ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സന്തോഷത്തോടെ സ്വാഗതം. അപ്പം നിങ്ങളാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം ഓടിപ്പോയി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നിട്ടിപ്പം ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഇലമുളച്ചിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ എക്സ്പെരിമെൻ്റലും ഉണ്ട്. ഇലമുളച്ചി കാണിച്ചു തരാം ആദ്യം.
ഇതാണ് ഇലമുളച്ചി. ഇലയിൽ നിന്നും പുതിയ ചെടികൾ മുള പൊട്ടുന്നു. അതിനാലാണ് ഇലമുളച്ചി എന്ന് പറയപ്പെടുന്നത്. ശരാശരി 1 മീറ്റർ വരെ പൊക്കത്തിൽ വളരുന്ന ഒരു സസ്യമാണ് ഇലമുളച്ചി. ഇലകൾ മാസങ്ങളോളം കടും പച്ച നിറത്തിൽ കാണാറുണ്ട്. ഇതിൽ നിന്നൊരു ചെറിയ ഇലയെടുത്ത് നമുക്ക് തറയിലിടാം. അതവിടെ മുളച്ചു വരുന്നതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഈ ഇല നിങ്ങൾക്ക് നോക്കി അറിയാം, ഇതിൻ്റെ ചുവടുകളിലെല്ലാം ഓരോ വേരുകൾ വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ കാണുന്നുണ്ടോ? ഇതാണ് ഞാനിപ്പോൾ ഒരാഴ്ചയായി ഇത് പറിച്ച് ഇലകൾ താഴെ ഇട്ടിട്ട്. അതുപോലെ ഇതുപോലെ ഒരു ഇല ഞാനെടുത്ത് ബുക്കിലും വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം.
ഇതാണ് ഞാൻ ബുക്കിനുള്ളിൽ പരീക്ഷണത്തിനായി വെച്ച ആ ഇല. ഈ ഇലയുടെ സൈഡുകളിലെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും വേരുകൾ മുളച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതുപോലെ അതിൻ്റെ നിറവും ഒന്ന് മങ്ങിയിട്ടുണ്ട്. ഇനിയും ഞാൻ ഈ ഇലയും തറയിലിട്ട ഇലയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് തറയിലിട്ടിരുന്ന ഇല. അതിപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേങ്കിൽ ബുക്കിൽ വെച്ച ഇലയൊന്ന് വാടിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലയുടെ നിറവും ഒന്ന് മങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം.
ഇതാണ് ഇലമുളച്ചിയുടെ ഒറിജിനൽ ഇല. ഇപ്പം ഞാൻ നിങ്ങളെ ബുക്കിൽ വെച്ചിട്ടുള്ളതും കാണിച്ചു, വെറുതെ തറയിലിട്ട് കിളുത്തതും കാണിച്ചു, അതിൻ്റെ വേരുകൾ വന്നത് ഞാൻ കാണിച്ചു. അപ്പോൾ ഇതിൻ്റെ ഉപയോഗങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പറയാം. ചൊറി, ചരങ്ങ്, രക്തസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും നമ്മുടെ ബോഡിയെ ഫുൾ ക്ലീൻ ചെയ്യുന്ന ഈ ഒരു കുഞ്ഞിലയാണ്. അപ്പോൾ നമുക്കിത് കഷായമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് ഉണക്കി പൊടിച്ചതിൻ്റെ പൊടി ഉപയോഗിക്കാം. കഷായം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ വെക്കുവാണെങ്കിൽ ഈ ഇല ഇട്ടു, പിന്നെ കുറച്ച് തുളസി, പിന്നെ ചുക്ക് ഇട്ടിട്ട് ആ ഒരു ഗ്ലാസ് വെള്ളത്തിനെ അര ഗ്ലാസ് ആക്കി വറ്റിച്ചെടുക്കുകയാണല്ലോ നമ്മൾ കഷായം എപ്പോഴും നിർമ്മിക്കുന്നത്. അപ്പം അങ്ങനെ കഷായമാക്കി ഇത് വെറും വയറ്റിൽ കുടിക്കാം. പിന്നെ നമ്മുടെ ആഹാരത്തിന് ഒരു മണിക്കൂർ മുന്നേ ഈ വെള്ളം കുടിക്കാവുന്നതാണ്. നിങ്ങളുടെ വീടിലും പറമ്പുകളിലൊക്കെ ഇത് വളരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇല മാത്രം മതി. ഇതിൻ്റെ എന്തെങ്കിലും ഈ ഇല വേണമെന്നില്ല, ഇതിൻ്റെ ഒരു ചെറിയ പീസ് മതി ഇത് വളരാൻ വേണ്ടി. നോക്കൂ, വേര് വന്നിട്ട് കണ്ടില്ലേ? ഇപ്പം ഞാനിത് ബുക്കിൽ വളരുന്നതും കാണിച്ചില്ലേ? അപ്പോൾ ഇതിന് ചെറിയൊരു ഈർപ്പവും തണുപ്പും മാത്രം മതി ഇതിനൊരു വേര് മുളയ്ക്കാൻ വേണ്ടി. അപ്പം ഇത് എവിടെ കണ്ടാലും നിങ്ങൾ വിടരുത്. അപ്പം ഇതിൻ്റെ ഇല നിങ്ങൾ നോക്കി വെച്ചോളൂ. ഇതാണിത്. ഇനി ഈ ഒരു വീഡിയോ ഇട്ടെന്നും പറഞ്ഞ് എല്ലാവരും ഓടിക്കയറി ചാടിക്കയറി പോയി ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പാണ്. അപ്പം ഓരോരുത്തർക്കും അതിൻ്റേതായ അലർജി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് പ്രത്യേകിച്ച് നിങ്ങൾ പോയി ഒരു ഡോക്ടറിനെ കണ്ട് ഇത് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഇത് പഴമക്കാർ, അതായത് ഇവിടെയുള്ള എൻ്റെ അമ്മയും അമ്മയുടെ അമ്മമാരും ഒക്കെ പറഞ്ഞു തന്ന ഒരു അറിവാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇനിയും കണ്ടിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ പോയി വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പം അടുത്ത ദിവസം വേറൊരു ഇലയായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ thank you, Tata.